നമസ്കാരം. ആധുനിക ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖങ്ങളാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും. സച്ചിൻ ടെണ്ടുൽക്കറിന് ശേഷം ആ സിംഹാസനം നേടിയെടുക്കാൻ വിരാട് കോഹ്ലിക്കായി എന്ന് വേണം പറയാൻ. സച്ചിന് ശേഷം ആര് എന്നുള്ള ചോദ്യം വളരെയധികം നാളുകളായി തന്നെ വെറുതെ പോവുകയായിരുന്നു. എന്നാൽ അതിനൊരു ഉത്തരം വന്നത് വിരാട് കോഹ്ലി വന്നതിന് ശേഷമാണ് എന്ന് പലരും പറയാറുണ്ട്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. സച്ചിൻ ഒരു വലിയ റെക്കോർഡുകൾ പലയിടത്തും തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ റെക്കോർഡുകളൊക്കെ തന്നെയും ഓരോ തവണയും ബാറ്റ് കൊണ്ട് അത് ഭേദിച്ചു തന്നെയാണ് വിരാട് കോഹ്ലി കാലെടുത്ത് വെക്കുന്നത്. സച്ചിന്റെ നാൽപ്പത്തൊമ്പത് ഏകദിന സെഞ്ചുറി റെക്കോർഡുകൾ അടക്കം തന്നെ തകർത്ത കോഹ്ലി ഇന്ന് ലോക ക്രിക്കറ്റിലെ തന്നെ എക്കാലത്തെ മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാൾ തന്നെയെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. രോഹിത് ശർമ്മ വീരേന്ദ്ര സേവാഗിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച വെടിക്കെട്ട് ഓപ്പണർ എന്ന നിലയിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. നായകനെന്ന നിലയിൽ ഗംഭീര റെക്കോർഡുകൾ രോഹിത്തിന്റെ കൈവശമുണ്ട്. പവർ പ്ലേയിൽ കടന്നാക്രമിക്കുന്ന രോഹിത്തിന്റെ പേരിലാണ് ഒട്ടുമിക്ക സിക്സ് റെക്കോർഡുകളും ഉള്ളത്. രോഹിത്തിനും കോഹ്ലിക്കും വലിയ ആരാധക പിന്തുണ തന്നെയുണ്ട്. എന്നാൽ ഇവരിൽ ഒരാളാണ് കൂടുതൽ മികച്ചതെന്ന് പറയുകയാണ് പ്രയാസമുള്ള കാര്യം. ഇവർ രണ്ടുപേരുടെയും തങ്ങളുടേതായ ശൈലികളിലും കരിയറിലും പ്രകടനം കൊണ്ടുമൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് പറയണം. ഇപ്പോഴിതാ കോഹ്ലിയേക്കാൾ മികച്ച താരം രോഹിത് ശർമ്മയാണെന്നുള്ള തന്റെ അഭിപ്രായത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുൻ താരമായ വീരേന്ദ്ര സേവാഗ്. ഇതിന് കാരണവും സേവാഗ് തന്നെ പറയുന്നുണ്ട്. നായകനെന്ന നിലയിലെ രോഹിത്തിന്റെ മികവ് തന്നെയാണ് സേവാഗ് എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന കാര്യത്തിൽ എടുത്തു പറയുന്നതും രോഹിത്തിന്റെ നായക നിലയിലെ ക്യാപ്റ്റൻസി മികവ് തന്നെയാണ്. വിരാട് കോഹ്ലി ആക്രമണാസക്ത ക്യാപ്റ്റൻസിയുള്ള താരമായിരുന്നുവെങ്കിലും തന്ത്രപരമായ സമീപനങ്ങൾ കുറവായിരുന്നുവെന്ന് വേണം പറയാൻ. കോഹ്ലി കൂടുതലും സമ്മർദ്ദം സൃഷ്ടിക്കുന്ന ശൈലി ടീമിനുള്ളിൽ കൊണ്ടുവരുമ്പോൾ താരങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ കളിക്കാൻ സാധിക്കാതെ പോയതൊക്കെ തന്നെയും മുൻപും വാർത്തകളിൽ ഇടം പിടിച്ചതാണ്. അങ്ങനെയാണ് ക്യാപ്റ്റൻസി രോഹിത്തിന്റെ കയ്യിലേക്ക് എത്തുന്നത്. രോഹിത് ആണെങ്കിൽ വേണ്ടവിധ സ്വാതന്ത്ര്യം എല്ലാ കളിക്കാർക്കും കൊടുക്കുന്നതിലൂടെ തന്നെ ആശ്വാസത്തോടെ ഗ്രൗണ്ടിലിറങ്ങാനും ഗാലറിയിലിരിക്കാനും ഒക്കെ തന്നെയും അവർക്ക് സാധിക്കുന്നു. ഒരു ഫ്രണ്ടിനെ പോലെ ക്യാപ്റ്റൻ നിൽക്കുക എന്നത് ധോണിയെ കണ്ട് പഠിച്ചുകൊണ്ട് രോഹിത് മുന്നോട്ട് വന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. രോഹിത് ശർമ്മ കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന അന്തരീക്ഷമാണ് ടീമിനുള്ളിൽ സൃഷ്ടിക്കുന്നതെന്ന് സേവാഗും എടുത്തു പറയുന്നുണ്ട്. രോഹിത്തിന്റെ കീഴിൽ താരങ്ങൾ കൂടുതൽ ഭയമില്ലാതെ കളിക്കുമെന്നാണ് സേവാഗിന്റെ തന്നെ വിലയിരുത്തലിൽ പറയുന്നത്. കോഹ്ലി ഇന്ത്യയുടെ നായകനായിരുന്നപ്പോൾ വിദേശ പര്യടനങ്ങളിലൊക്കെ തന്നെയും പ്രകടനങ്ങൾ ഗംഭീരമായിരുന്നു. അത് സമ്മതിച്ചേ മതിയാകൂ. ഓസ്ട്രേലിയയിൽ രണ്ട് തവണ ഇന്ത്യ ബോർഡർ ഗവാസ്കർ ട്രോഫി നേടിയതും കോഹ്ലി വളർത്തിയ ടീമിലൂടെ തന്നെയാണ്. രോഹിത് കോഹ്ലിയെ പോലെ തന്നെ ആക്രമോത്സക്ത കാട്ടാറില്ല എന്നുകൂടി പറയണം. ശാന്തനായി നിന്ന് തന്ത്രപരമായി ടീമിനെ ജയിപ്പിച്ചെടുക്കാൻ കഴിവുള്ള ഒരു താരമാണ് രോഹിത് എന്നാണ് സേവാഗ് പറയുന്നത്.
വിരാട് കോലിയേക്കാൾ കാലത്തിനൊത്ത് മാറാനുള്ള കഴിവ് രോഹിത് ശർമ്മയ്ക്കാണ് എന്നാണ് സേവാഗിന്റെ വിലയിരുത്തലിൽ പറയുന്നത്. ആധുനിക ക്രിക്കറ്റിൽ അടിച്ചു തകർത്ത് കളിക്കാനുള്ള കഴിവ് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. എല്ലാ ഫോർമാറ്റിലും ഈ ആക്രമണോത്സുകയായിട്ടുള്ള ബാറ്റിംഗ് ശൈലി ഇന്ന് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. രോഹിത് ശർമ്മ ഈ ശൈലിയിൽ കളിക്കുന്ന ഒരു പ്രത്യേകത നിറഞ്ഞ താരമാണ്. എന്നാൽ കോഹ്ലിക്ക് ഈ ശൈലിക്കൊത്ത് കളിക്കാൻ ഇതുവരെ സാധിക്കുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമെന്ന് സേവാഗ് തന്നെ പറയുന്നുണ്ട്. രോഹിത് പവർ പ്ലേക്കുള്ളിൽ വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാനുള്ള നായകനാണ്. എന്നാൽ കോഹ്ലിക്ക് ഈ മികവ് അവകാശപ്പെടാനാകില്ല എന്നുകൂടി സേവാഗ് പറയുന്നു. ആധുനിക ക്രിക്കറ്റിൽ പതിയെ തുടങ്ങി പിന്നീട് ആക്രമിക്കുക എന്ന ശൈലി വലിയ ഗുണം ചെയ്യുന്നതല്ല എന്നുകൂടി പറയുന്നുണ്ട്. ഇത്തരം താരങ്ങൾക്ക് ടീമിലെ സ്വീകാര്യത കുറയുന്നുണ്ട്. എന്നാൽ രോഹിത് ശർമ്മ ഏത് സാഹചര്യത്തിനോടും പൊരുത്തപ്പെടുകയും അതിനനുസരിച്ച് ശൈലി മാറ്റി കളിക്കുകയും ചെയ്യുമെന്നും ഈ പ്രതിഭയാണ് കാട്ടുന്നതെന്നും സേവാഗ് തന്നെ പറയുന്നു. സമ്മർദ്ദ സാഹചര്യത്തിൽ രോഹിത് ശർമ്മയാണ് വിരാട് കോഹ്ലിയേക്കാൾ ഒരുപടി മുകളിലേക്കെന്നും കൂടി സേവാഗിന്റെ വിലയിരുത്തലിൽ പറയുന്നുണ്ട്. സമ്മർദ്ദമുള്ള സാഹചര്യത്തിൽ മികച്ച തീരുമാനമെടുക്കാൻ മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സ് കളിക്കാനുമൊക്കെ രോഹിത്തിനാണ് ആദ്യം സാധിക്കുകയെന്നും രോഹിത്തിന് അതൊരു പ്രത്യേക കഴിവാണെന്നും സേവാഗ് പറയുന്നു. I C C ടൂർണമെന്റുകളിൽ രോഹിത് അസാധ്യ മികവാണ് കാട്ടിയിട്ടുള്ളത്. ലോകകപ്പുകളിൽ രോഹിത് ശർമ്മയുടെ പ്രകടനങ്ങളെല്ലാം ഗംഭീരം തന്നെയാണ്. ഒരു ഏകദിന ലോകകപ്പിൽ അഞ്ച് സെഞ്ചുറി നേടിയിട്ടുള്ള താരം കൂടിയാണ് നമ്മുടെ രോഹിത്. അതായത് തന്നെ അവസാന ടി ട്വന്റി ലോകകപ്പ് കിരീടം ഇന്ത്യയുടെ അലമാരയിൽ എത്തിക്കുന്നതിൽ വരെ രോഹിത്തിന്റെ പ്രകടനം അത്ര നിർണായകമായിരുന്നു. എന്നാൽ കോഹ്ലിയെ പോലെ ഒറ്റയാൾ പ്രകടനത്തിലൂടെ രോഹിത് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചിട്ടില്ല. അങ്ങനെ എത്തിക്കാൻ സാധിച്ചിട്ടുമില്ല. അത് വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. റൺസ് പിന്തുടരുമ്പോഴുള്ള കോഹ്ലിയുടെ ബാറ്റിംഗ് മികവ് മറ്റു താരങ്ങളെക്കാൾ ഒരു പടി മുകളിൽ തന്നെയാണെന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണെന്ന് സേവാഗ് സമ്മതിക്കുന്നു.